മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഗോഡ്സെയുടെ പാർട്ടിയുടെ പരിപാടിയിൽ ഗാന്ധിയുടെ പാർട്ടിക്ക് പങ്കെടുക്കാനാകില്ലെന്ന് ബിനോയ് വിശ്വം. അയോധ്യ വിഷയത്തിൽ കോൺഗ്രസിന്റേത് വൈകി വന്ന വിവേകം. പ്രതിഷ്ഠയിൽ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിക്കാൻ കോൺഗ്രസ് എന്താണ് വൈകിയത്? നിലപാടെടുക്കാൻ ഇത്ര കാലതാമസം വേണ്ടിയിരുന്നില്ലെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
കോൺഗ്രസിന് ഇതുപോലൊരു കാര്യത്തിൽ ഈ തീരുമാനമെടുക്കാൻ എന്തുകൊണ്ട് ഇത്രയും കാലവിളംബമുണ്ടായി? മഹാത്മാഗാന്ധിയുടെ പാർട്ടിക്ക് ഗോഡ്സെയുടെ പാർട്ടി വിളിച്ചാൽ ഒരു തീരുമാനം കൈക്കൊള്ളാൻ ഇത്രയേറെ താമസം ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. ഉണ്ടായിപ്പോയ താമസം എന്തായാലും അത് തിരുത്തി അവർ പോകുന്നില്ല. ഈ രാജ്യം മറക്കാൻ പാടില്ല. ബാബറി മസ്ജിദ് നിന്ന അതേ സ്ഥലത്താണ് ക്ഷേത്രം പണിയുന്നത്.